വളരെ കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ ഞാൻ കേക്ക് ഉണ്ടാക്കി തുടങ്ങിയിട്ട്, 5 വർഷം. ഈ 5 വർഷവും ഈ പുള്ളി ഈ വഴിക്ക് വന്നിട്ടില്ല. ഞാൻ ഉണ്ടാക്കിയ കേക്ക് ഇക്കാലം അത്രയും അവൻ കഴിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. കേക്ക് നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വാങ്ങലും ഇല്ല കേട്ടാ. പക്ഷെ കുറച്ച് ദിവസമായിട്ട് പുള്ളി ഈ പരിസരത്ത് തന്നെ ചുറ്റിപ്പറ്റി നടക്കുകയാണ്. ആദ്യമൊന്നും എനിക്ക് ഇവൻ്റെ വക പ്രോത്സാഹനമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനെങ്ങനെയാണ് വീട്ടിൽ നിന്ന് പ്രോത്സാഹനം ഉണ്ടാവണ്ടേ, എന്നാലല്ലേ നമ്മൊന്ന് ഡെവലപ്പ് ആവുള്ളൂ. 5 വർഷമായിട്ട് ബേക്കിംഗ് ചെയ്യുന്നുണ്ടെങ്കിലും ആദ്യത്തെ 2 വർഷവും ഇവൻ്റെ അച്ഛൻ ആരോടും തന്നെ ഞാൻ കേക്ക് ഉണ്ടാക്കണ ഓരോന്നും പറഞ്ഞിരുന്നില്ല. ഞാൻ ആ കേക്ക് ഉണ്ടാക്കൽ ചെയ്ത് ചെയ്ത് പഠിച്ച് പെർഫെക്ഷൻ ആയതിനു ശേഷം മാത്രമാണ് ഏട്ടൻ ഏട്ടൻ്റെ ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടൊക്കെ പറയാൻ തുടങ്ങിയത്. ബേക്കിങ്ങിൻ്റെ തുടക്കകാലം എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയായിരുന്നു. കല്ല് പോലെ ഉറച്ച കേക്കുകളായിരുന്നു എല്ലാം. വർഷങ്ങളെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റേതായൊരു സിഗ്നേച്ചർ റെസിപ്പിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഡെവലപ്പായത് അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, മോൻ ഈയിടെയായിട്ട് കേക്കൊക്കെ നന്നായിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതൊരു ശീലമായ എനിക്ക് എൻ്റെ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ലിമിറ്റ് വെച്ചാണ് കേട്ടോ ആ കേക്കിൻ്റെ പൊടികളൊക്കെ കൊടുക്കാറുള്ളൂ. ഇന്ന് നമുക്കൊരു 13 kg cake ചെയ്യാനുള്ളത്. ഒന്നൊരു 5 kgയുടെ 3 ടയർ കേക്കായിരുന്നു. പിന്നെ ഒരു 5 kgയുടെ ഫ്ലാറ്റ് ആയിട്ടുള്ള കേക്കുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു മോൾക്ക് വേണ്ടിയുള്ള കേക്കാണ് കേട്ടോ. ഉണ്ണിയുടെ ആദ്യത്തെ ബർത്ത്ഡേ ആണ്. ഇതൊരു 3 kg vanilla കേക്കാണ്. അങ്ങനെ ഈ കേക്കും കൂടി സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കേക്ക്സ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കുഴഞ്ഞു മറിയും. എന്താന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ ഒരു അവസ്ഥ തന്നെയാണ്. ഫ്രിഡ്ജ് ഒരെണ്ണം വാങ്ങാണ്ട് ഇപ്പോൾ വഴിയില്ല എന്നാണ് തോന്നുന്നത്. എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിൽ നോർമൽ 1 kg കേക്കാണെങ്കിൽ രണ്ടെണ്ണേ കൊള്ളുള്ളൂ. ആ സ്ഥിതിക്ക് ഇങ്ങനത്തെ ഒരു ടയർ കേക്ക് വരുമ്പോൾ ചെയ്ത ഉടനെ തന്നെ പെട്ടെന്ന് ഷോപ്പിലെത്തിച്ച് നമ്മുടെ കൂളറിലേക്ക് വെക്കണം. അതുകൊണ്ട് തന്നെ ഓട്ടപ്പാച്ചിൽ ഇത്തിരി കൂടുതലാണ് കേട്ടോ കസ്റ്റമൈസേഷൻ വന്നിട്ടുണ്ടെങ്കിൽ. അടുത്ത ഒരു ആമസോൺ ഓഫർ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഫ്രിഡ്ജ് വാങ്ങിക്കും കേട്ടോ. പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് കേക്കിൽ പേരെഴുതാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ നന്നാവും കേട്ടോ. ഇത് ഫോണ്ടന്റിൽ ബ്രഷ് വെച്ചിട്ടാണ് പേരെഴുതിയിട്ടുള്ളത്. ഈ ഓരോ കേക്കും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം 3ഉം 4ഉം തവണയൊക്കെ ആയിട്ട് നമ്മൾ ഷോപ്പിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് രാത്രിയിൽ ഫോണ്ടന്റിൽ ഇതുപോലെ പേരെഴുതിയിട്ട് പിറ്റേ ദിവസം നമ്മൾ ഷോപ്പിലെത്തിയിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ക്ലയൻറ്റിന് ഈ കേക്ക് കട്ട് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതായിരുന്നു ഫൈനൽ ലുക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you.